പ്രശസ്ത സിനിമാ സീരിയൽ താരവും നർത്തകിയുമാണ് ആശ ശരത് വി എസ് നായരുടെയും കലാമണ്ഡലം സുഭനിയുടെയും മകളായി പെരുമ്പാവൂരിൽ ജനിച്ചു ടെലിവിഷൻ സീരിയലുകളിൽ നിന്നാണ് ആശ രംഗത്തേക്ക് പ്രവേശിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ മോഹൻലാൽ നായകനായ ദൃശ്യം എന്ന ചിത്രത്തിൽ ആശ അവതരിപ്പിച്ച കഥാപാത്രം വളരെയധികം ശ്രദ്ധേയമായിരുന്നു കൂടാതെ ഈ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് താരത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു തുടർന്ന് നിരവധി ചിത്രങ്ങളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത് ഉത്തര കീർത്തന എന്നിവരാണ് താരത്തിൻ്റെ മക്കൾ എന്നാൽ ഇപ്പോൾ കോടികളുടെ തട്ടിപ്പ് വിവാദത്തിൽ ആശാ ശരത് അറസ്റ്റിലായേക്കും എന്നൊരു സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നത് ആയിരക്കണക്കിന് കോടികളുടെ തട്ടിപ്പ് വിവാദത്തിൽ എസ് പി സി ചെയർമാൻ ഇടുക്കി രാജാക്കോട് എൻ ആർ ജയമോഹൻ നരിവേലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് ആശാ ശരത്തിനെ കൂടി ഈ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തേക്കാം എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത് ആയിരക്കണക്കിന് കോടികൾ കേരളത്തിൽ നിന്ന് തട്ടിപ്പ് നടത്തിയ ജയ്മോനെ അതീവ രഹസ്യമായി തികച്ചും നാടകീയമായി തന്നെയാണ് മഫി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒഴിത്താവളം വളഞ്ഞ് പിടിക്കുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ പ്രകാരം ജയ്മോനെ ഇട്ട തുണിയോടെ തന്നെയാണ് പോലീസ് ഇരുവിപുരത്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നത് എന്നാൽ സംസ്ഥാനത്തെ കാർഷിക മേഖലയെ പിടിച്ചുലച്ച് വിഷവളം വിതരണം ചെയ്ത എസ് പി സി ചെയർമാൻ പോലീസ് പിടിയിലാകുമ്പോൾ കർഷകരുടെ പോരാട്ടത്തിന്റെ കൂടി ആശ്വാസമാണ് എന്ന് വേണം കരുതാൻ എന്തായാലും നടി ആശാ ശരത് ഉൾപ്പെടെയാണ് കേസിലെ പ്രതികൾ എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എസ് പി സി ജൈവവളം കമ്പനി കേരളത്തിലെ കർഷകർക്ക് സംസ്ഥാനത്തിന് പുറത്തു നിന്നും എത്തിച്ച വിഷവളം വിതരണം ചെയ്യുകയായിരുന്നു ഇതിലൂടെ ആയിരത്തിലധികം കോടി രൂപയുടെ ഏലം ഇടുക്കിയിൽ കരിഞ്ഞു പോയി കോടികളുടെ കൃഷികൾ പല ജില്ലയിലും കരിഞ്ഞു പോയി ഒടുവിൽ കർഷകർ നൽകിയ കേസിൽ കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരത്തിന് വിധിയായി എന്നാൽ ചില്ലിക്കാശ് പോലും എസ് കമ്പനി കർഷകർക്ക് കൊടുത്തതുമില്ല മാത്രമല്ല എസ് പി സി കമ്പനി ബൈജു സാപ്പിന് ബദലായി പ്രാണ ആപ്പ് ഇറക്കുകയും ചെയ്തു എന്നാൽ പ്രാണ ആപ്പിൽ ആശാ ശരത് പങ്കാളിയും ബിസിനസിൽ ഭാഗമാക്കും അധ്യാപികമായിരുന്നു പ്രാണ ആപ്പിൽ നൂറിലധികം കോടി രൂപ പ്രവാസികളും മറ്റും ആശാ ശരത് സ്വാധീനിച്ചു നിക്ഷേപിച്ചു എന്നാൽ പ്രാണ ആപ്പിൽ നിക്ഷേപം നടത്തിയവർക്കെല്ലാം പണം പോവുകയായിരുന്നു മാത്രമല്ല എസ് പി സി കമ്പനി നടത്തിയ മറ്റൊരു വൺ തട്ടിപ്പായിരുന്നു ബൈജു സാപ്പിന് ബദലായി ഇറക്കും എന്ന് പറഞ്ഞ പ്രാണ ആപ്പ് ഇതിൽ പണം പോയ പ്രവാസികൾ നൽകിയ പരാതിയിലാണിപ്പോൾ എസ് പി സി ചെയർമാനെ പോലീസ് കസ്റ്റഡിയിലെത്തിയിരിക്കുന്നത് ആശാ ശരത് ഉൾപ്പെടെയുള്ള വൻ തട്ടിപ്പ് നടത്തിയ കേസിൽ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ നീങ്ങുകയാണ് ആശാ ശരത് പറഞ്ഞിട്ടാണ് പണം കൈമാറിയത് എന്നാണ് ഓഹരികളെടുത്ത് പണം പോയിരിക്കുന്ന പ്രവാസികൾ പറയുന്നത് മാത്രമല്ല തട്ടിപ്പ് കേസിൽ ആശാ ശരത് രാജ്യം വിട്ടു എന്ന തരത്തിലും വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ് എന്നാൽ തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുള്ള വാർത്ത തികച്ചും വ്യാജമാണെന്ന പ്രതികരണവുമായി ആശാശരത്തി രംഗത്തെത്തിയിരുന്നു നന്ദി സ്നേഹിച്ചവർക്ക് ഒപ്പം നിന്നവർക്ക് പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ദിവസം ചില സമൂഹ മാധ്യമങ്ങൾ വ്യാജ വാർത്തകൾ ചമച്ച് നടത്തിയ നുണപ്രചരണങ്ങളെ അതിജീവിച്ച് എനിക്കൊപ്പം നിന്ന പ്രിയപ്പെട്ടവർക്ക് ഹൃദയം കൊണ്ടെഴുതിയ നന്ദി രേഖപ്പെടുത്തുന്നു കാര്യങ്ങൾ അറിയാതെ നൊമ്പരപ്പെടുത്താൻ ശ്രമിച്ചവരോടും പരിഭവം തെല്ലുമില്ല ഒരു സ്ഥാപിത താല്പര്യക്കാരെയും ഈ നാട് സംരക്ഷിച്ചിട്ടുമില്ല ഇനിയും കൂടെ ഉണ്ടാകണം സ്നേഹത്തോടെ ആശാ ശരത് എന്നാണ് താരം കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത് കമ്പനിയുടെ ചെയർമാൻ എൻ ആർ ജയമോനെ നാനൂറ് കോടിയുടെ തട്ടിപ്പ് നടത്തിയുമായി ബന്ധപ്പെട്ട് കസ്റ്റഡി എടുത്തെന്നും ആശാ ശരത് കേസിൽ പ്രതിയാണ് എന്നുമായിരുന്നു വാർത്തകൾ പിന്നാലെ ആശാ ശരത് കമ്പനിയുമായി ബന്ധമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് എസ് പി സി പത്രക്കുറിപ്പിറക്കിയിരുന്നു ഇതുകൂടി പങ്കുവെച്ചുകൊണ്ടാണ് ആശാ ശരത്തിന്റെ കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റുകളായി രേഖപ്പെടുത്തുക കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക